Hi friends, welcome back to Dreamsy Feathers. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഫോട്ടോ ഹൂപ്പാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ Photo hoop embroidery ring ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പം അതിന് എന്തൊക്കെ ഐറ്റംസ് വേണം, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഫുൾ പ്രൊസീജിയേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലോട്ട് കിടക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് വേണ്ട സാധനമാണ് എംബ്രോയ്ഡറി ഹൂപ്പ്. ഇത് 18 ഇഞ്ചാണ്, ഇത് ഇത്രയുണ്ട്. ഓക്കെ, ഇത്രയുണ്ട് എംബ്രോയ്ഡറി ഹൂപ്പ്. ഇത് 18 ഇഞ്ച് സൈസാണ്. അപ്പോൾ ഇതിനകത്തെ ഇന്നർ റിംഗ് ഉണ്ടല്ലോ, ഇതെടുത്തിട്ടാണ് ചെയ്യാൻ പോകുന്നത്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇത് ലേസ്, ഇത് വെച്ചിട്ടാണ് കവർ ചെയ്യുന്നത്. ഇതിൻ്റെ ഔട്ടർ റിങ് കവർ ചെയ്തെടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതെന്താ നോക്കാം, ഫ്ലവേഴ്സ് വേണം. ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫ്ലവേഴ്സ്. ഇത് പല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സ് ഉണ്ട്, കണ്ടോ, ഫ്ലവേഴ്സ് ഉണ്ട്. പിന്നെ കോർക്ക് ലൈറ്റ് ഉണ്ട്. കോർക്ക് ലൈറ്റ് വെച്ചിട്ടാണ് ഈ ഫോട്ടോസ് എല്ലാം നമ്മൾ ക്ലിപ്പ് ചെയ്തിടാൻ പോകുന്നത്. പിന്നെ ലൈറ്റ് നമുക്ക് കത്തിച്ചിട്ട് നല്ല അടിപൊളിയാക്കി വെക്കാം. ഇതെന്താ ഇത് clips, photo clips, photo attach ചെയ്തിടാനുള്ള clips. Okay, അപ്പോൾ ഇത്രയും സാധനങ്ങൾ യൂസ് ചെയ്തിട്ട്, അയ്യോ ഇനി ഒരു സാധനം കൂടെ വേണം, ഫോട്ടോസ്. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയാണെന്ന് നമുക്ക് വേഗം നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പ്രൊസീജിയേഴ്സിലോട്ട് കിടക്കാം. എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഇതാ ഈ സാധനം എടുത്തു, എംബ്രോയ്ഡറി റിങ്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗ്ലൂ വേണേ. എൻ്റെ സാമഗ്രികളെല്ലാം ഇവിടെയാണ്, ഞാൻ പറക്കിയെടുക്കട്ടെ, എവിടെ നോക്കട്ടെ. ഫെവിക്കോളുണ്ട്, ഒട്ടുമെന്ന് എനിക്ക് ഡൗട്ടാണ്. വേറെ ഒരു ടൈപ്പ് സാധനം ഉണ്ടായിരുന്നു, കാണുന്നില്ല, നോക്കട്ടെ. ഇതിനകം കണ്ടാൽ നിങ്ങൾ ഞെട്ടും, അതുകൊണ്ട് ഞെട്ടിക്കുന്നില്ല. വേറെ ഒരു ഗ്ലൂ ഉണ്ടായിരുന്നു, ഇത് ഫാബ്രിക് ഗ്ലൂവാ, ഒട്ടുമെന്ന് എനിക്കറിയില്ല, നോക്കാം. ആ, ഒരു ടൈപ്പ് കൂടെ ഉണ്ട്, ഫ്ലെക്സ് ക്യൂക്ക് ഉണ്ട്. ഇത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ഏതാ ഒട്ടുന്നതെന്ന് വെച്ചാൽ ഒട്ടട്ടെ. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് ഈ ത്രെഡ് ഉണ്ടല്ലോ, ഇത് വെച്ചിട്ട് ഇതൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി എടുക്കണം. അപ്പോൾ നമുക്ക് ഏത് ഗ്ലൂ ഇട്ട് കൊടുക്കാം, ഫാബ്രിക് ഗ്ലൂ ചെയ്ത് നോക്കാം, ഒട്ടാനാണ് ചാൻസ്.
ആഹാ, സൂപ്പർ. ഇതിനകത്തില്ല, ഉണ്ട്, വരുന്നില്ല. ഓക്കെ, അപ്പം ഇതിങ്ങനെ തേച്ചിട്ട് ഇതിന്റെ ചുറ്റി ചുറ്റി ഇങ്ങനെ കൊടുക്കണം. ഓക്കെ, ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. പൊടി. 18 ഇഞ്ച് ഹൂപ്പിന്റെ അകത്ത് ഇത്രയേ തികഞ്ഞുള്ളൂ ഗൈസ്. ഒന്നെങ്കിൽ ഞാനിത് ഫുൾ ഒന്നും കൂടെ അഴിച്ചിട്ട് കുറച്ചും കൂടെ സ്പേസ് ഒക്കെ ഇട്ട് വെക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവിടെ ഫ്ലവർ ഒട്ടിച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല എന്ത് ചെയ്യണം എന്നെനിക്കറിയില്ല. ഒന്നും കൂടെ അഴിച്ചിട്ട് ചെയ്ത് നോക്കാം. ഓ my God, അങ്ങനെ ഫിനിഷ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഹൂപ്പ് ഫുള്ള് കവർ ചെയ്തു. ഇവിടെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ഒട്ടിച്ചത് നന്നായിട്ട് ഇരുന്നിട്ടുണ്ട് ഈ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടേ, അപ്പോൾ അത് വെച്ച് തന്നെ ചെയ്യാം.
കുറച്ച് നേരം ഇത് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ ഹൂപ്പ് റെഡി ആയിട്ടുണ്ട്, നോക്കൂ. ഓക്കെ, അപ്പം ഇത് കുറച്ച് നേരം ഇരുന്ന് അങ്ങ് ഒട്ടിക്കോളും. ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ? ഇനി എന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് എൻഡ് ചെയ്തത് ഈ ഭാഗത്ത് തന്നെ. അപ്പോൾ ഇവിടെ തന്നെ ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് ഇളകി പോവാതിരുന്നോളും. അപ്പം ഇളകൂല, എന്നാലും ഒരു ഉറപ്പിന് വേണ്ടിയിട്ട് ഇവിടെ തന്നെ നമുക്ക് ഫ്ലവേഴ്സ് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം താഴെയും മുകൾ ഭാഗത്തുമായിട്ട് ഫ്ലവേഴ്സ് ഒട്ടിക്കുന്നത്. അതിന് മുന്നേ നമുക്ക് കോർക്ക് ലൈറ്റ് ഒന്ന് അറേഞ്ച് ചെയ്യാം. കോർക്ക് ലൈറ്റ് ഒരെണ്ണം തികയുമുണ്ട്. Okay, all set. പനിയാണ് കേസ്, അതുകൊണ്ടാണ് വോയിസ് ഓവർ ചെയ്ത് വീഡിയോ ഒന്നും ഇടാത്തത്. കുറച്ച് നാളായി. പിന്നെ ഭയങ്കര പാടാണ് ഇതിരുന്ന് ചെയ്തിട്ട് പിന്നെ വോയിസ് കൊടുക്കാനൊന്നും നോ വേ. പിന്നെ കഷ്ടപ്പെടാം, അതൊന്നും പറ്റൂല, അത് വേറെ കാര്യം. അപ്പം ഞാനിത് അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതെന്ത് ചെയ്യണമെന്നോ, ഇതിങ്ങനെ ഇങ്ങനെ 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 എടുക്കണം. നോക്കാം.
ഗേസ്, 3 റോ ചുറ്റാനുള്ളതേ കിട്ടിയുള്ളൂ. ഇനി എന്ത് ചെയ്യും മല്ലയ്യ? അതെ, ഞാൻ നേരത്തെ കാണിക്കാത്തൊരു സാധനം ഉണ്ടായിരുന്നു. ദാണ്ടേ ഇതാ ഒരു തിൻ വയറുണ്ട്, ഗോൾഡൻ കളറാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇങ്ങനെ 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 വരിഞ്ഞെടുക്കുക. അപ്പോൾ അതിനകത്ത് ഫോട്ടോസ് ഇടാം. എന്നിട്ട് LED light ചുറ്റിനും ഒന്ന് റൗണ്ട് ചെയ്ത് ഇടയ്ക്കൂടെ ഒന്ന് കൊടുക്കാം. അതായിരിക്കും നല്ലത്. ഗൈസ്, ഇതളകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ചുറ്റി കൊടുക്കാം. ഓക്കെ, അപ്പം നമ്മൾ ഫോട്ടോസ് ഇടാനുള്ള ആ ഒരു ഇത് ചെയ്തിട്ട് LED light ഒന്ന് കവർ ചെയ്യാം. അത് ഫ്ലവേഴ്സ് ഒട്ടിക്കാം. Flowers white. ഇതിൻ്റെ ഈ സ്റ്റെമ്മ് കട്ട് ചെയ്ത് കളയുവാണേ.
എങ്ങോട്ടൊക്കെയോ തെറിക്കുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ സ്റ്റെമ്മ് എല്ലാം കട്ട് ചെയ്തു. നമുക്ക് ഫ്ലവർ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഫ്ലവർ അറേഞ്ച് ചെയ്തത് ഞാൻ അല്ലാതെ കാണിച്ചു തരാം.
അപ്പോൾ ഗായ്സ്, ഞാനിതിനകത്ത് ലേസ് എല്ലാം കംപ്ലീറ്റ് കവർ ചെയ്തെടുത്തു. അതുപോലെ ഗോൾഡൻ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ട്, മീൻസ് വയർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോ ഹാങ് ചെയ്തിടാൻ പറ്റുന്ന രീതിക്ക് അത് അറേഞ്ച് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കോർക്ക് ലൈറ്റ് അതും കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫ്ലവർ അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ള, ഫ്ലവർ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഞാൻ എന്താ ഈ ഒരു രീതിക്കാണിത് വെച്ച് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു രീതിക്ക് അറേഞ്ച് ചെയ്ത് ടോപ്പിലും കുറച്ച് ഫ്ലവേഴ്സ് വെക്കുന്നുണ്ട്. അപ്പം ഇത്രയും കൂടെ ചെയ്തെടുക്കണം. ഓക്കെ, ഇനി ഇത് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് ഒരു ത്രെഡ് കൊടുക്കണം. അത് ഈ ഒരു ഭാഗത്തായിട്ട് കൊടുക്കും. അത് ലാസ്റ്റ് ആയാലും കൊടുക്കാൻ പറ്റും. അത് അത്രയും ചെയ്യുക. ഇതൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് കാണിച്ചു തരാം.
അപ്പം നമ്മുടെ Photo hoop കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഫ്ലവേഴ്സ് എല്ലാം ഒട്ടിച്ചു, അതുപോലെ തന്നെ ഫോട്ടോസും എല്ലാം ഹാങ് ചെയ്തിട്ടുണ്ട്. ഫോട്ടോ ക്ലിപ്സ് യൂസ് ചെയ്തിട്ട് ഹാങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ലൈറ്റ് കൂടെ ഒന്ന് കത്തിച്ച് കാണിച്ചു തരാം. ഓക്കേ, അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? പകലായതുകൊണ്ട് ലൈറ്റിൻ്റെ എഫക്റ്റ് ഒന്നും അറിയത്തില്ല. സോ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്.
ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതല്ലേ, അല്ലേ? ഓക്കേ, എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ പറയുന്നതിന് മുന്നേ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ bye from Dreamsy Feathers. Tata.